ഇടാ, പുതിയൊരു പരിപാടി തുടങ്ങി നീ അറിഞ്ഞായിരുന്നാ? മംഗല്യ ലൈറ്റ് വെയിറ്റ് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട്
തിരക്ക് കാണാനുണ്ടല്ലോ.
അവൻ്റെ പുതിയ സാധനം വന്നിട്ടുണ്ട്, ചെട്ടിനാടിൻ്റെ ലൈറ്റ് വെയിറ്റ് സാധനം. നീ കണ്ടായിരുന്നത്?
ചെട്ടിനാട് കളക്ഷൻസിന് പുതിയ പുതിയ ഒരെണ്ണം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ,
ഒന്നെടുക്കോ? ഞാൻ അത് കണ്ടിട്ടില്ല.
കാണിച്ചു കേട്ടോ. ഇതാണ് സാധനം, Chettinad special collection light weight.
ഏത് ചെട്ടിനാട്? അത് maximum show ആണല്ലോ. ഒരു മിനിമം ഇരുപത് പവനെങ്കിലും വരില്ലേ?
ഇരുപത് പവനാ. നീ ഒന്ന് പിടിച്ചു നോക്കിയ സാധനം ഒന്ന് മൊത്തത്തില്
എടാ, ഞാൻ ഞാൻ അഞ്ച് പവനെങ്കിലും ഉണ്ടാ. ഇത് എത്ര? മൂന്ന് പവനാ?
മൂന്നര പവനുള്ള ഈ സാധനം.
അപ്പൊ ടോട്ടൽ എത്ര പറഞ്ഞേ?
ടോട്ടല് നമ്മുടെ ഈ മൂന്ന് മാലയും വളയടക്കം ഏകദേശം ഒരു പത്ത് പവൻ്റെ അകത്ത് വരലുള്ളൂ.
ഈ ബാംഗ്ലൂർ കൂടി കൂടി wedding സെറ്റിന് പത്ത് പവനെന്ന് പറയണേ.
ആ ബാങ്കുകളും ആ സെറ്റ് അടക്കം പത്ത് പവനുള്ളൂ.
ബാംഗ്ലൂർ ഏകദേശം എത്ര പവൻ വരും?
ഒന്നര പവൻ
ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ട് അത് ഹോൾസെയിൽ പണിക്കൂലിയാണ് കൊടുക്കുന്നത്.
ആ കൂലിക്ക് നമ്മൾ കൊടുക്കും ചെയ്യും.
ഇതിപ്പോ പയ്യന്നൂരുകാർക്ക് ഇരട്ടി ലാഭമായല്ലോ. ഇനിയിപ്പോ ഇത് ഒരുമിച്ച് വെയർ ചെയ്യേണ്ട ആൾക്കാരല്ല, I mean അത്ര താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ തന്നെ ഇതൊക്കെ സെപ്പറേറ്റ് ഇടാൻ പറ്റും തോന്നുന്നു അല്ലേ? അങ്ങനത്തെ ഓർണമെന്റ്സ് അല്ലേ?
ഈ സാധനം കാണിച്ചതാ. ഈ ഒരു മാല കണ്ടില്ലേ? ഈ ഒരു മാല ആകെ രണ്ട് പവനാ വരണം.
അപ്പൊ മാലയും ബാംഗിളും കൂടിയാണെങ്കിൽ
മാലയും ബാങ്കിളും കൂടെ ആകുമ്പോൾ അഞ്ച് പവൻ. അങ്ങനെ ഇപ്പോഴത്തെ നമ്മുടെ പിള്ളേരുടെ ട്രെൻഡ് വെച്ച് അധികം ഹെവി ആയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർ കുറവാണ്. അപ്പോൾ സിംഗിളായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഒരു സിംഗിൾ മാല രണ്ട് വളയായിട്ട് പോണവർക്ക് ഒരു കുഴപ്പമില്ലല്ലോ.
ആ ഹാ അപ്പൊ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ യൂസ് ചെയ്യാം അല്ലേ?
ഈ ഒരു മാല എടുക്കുക, രണ്ട് വള സെപ്പറേറ്റ് ഇടാലോ.
ഇതെല്ലാം ഇതുപോലെ സെപ്പറേറ്റ് വാങ്ങിക്കാൻ പറ്റണതാണ്.
ഇത് ഇത് മാത്രമായിട്ട് നോക്കിയേ, ഇതാകെ രണ്ടര പവനെ വരണുള്ളൂ. ആ രണ്ടര പവൻ ഇതും കൂടെ വരുമ്പോഴും ആ ഒരു വെയിറ്റിൽ വരണല്ലോ. ഹെവി ആയിട്ട് വെയിറ്റും വരുന്നില്ല. നമുക്ക് എല്ലാത്തിനോടും സിംഗിൾ യൂസ് ആയിട്ട് പോകും. സാധാരണ നമ്മളൊരു കല്യാണത്തിന് ഹെവി ആയിട്ടൊരു മാല എടുത്താൽ പിന്നെ അത് ലാസ്റ്റ് മാല ഒന്നും ഉപയോഗിക്കാനും പറ്റില്ല, അനക്കാനും പറ്റില്ല.
ലോക്കറിലെടുത്ത് വെക്കേണ്ട അവസ്ഥയോ?
അല്ല, ഇതാവുമ്പോൾ നമുക്ക് ലാസ്റ്റ് മാലയല്ല, മൂന്ന് മാല നമുക്ക് സിംഗിളായിട്ട് യൂസ് ചെയ്യാം. എല്ലാ പരിപാടിക്കും ഇടുകയും ചെയ്യാം, ഒരു കുഴപ്പമില്ല. സാധനം അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ആ നമുക്ക് എങ്ങനെ വെച്ച് യൂസ് ചെയ്യാം.
കൺവീനിയൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണല്ലേ.
ഏതാകുമ്പോൾ കാണാൻ നോക്കിയാൽ ആ സിമ്പിൾ ലോക്കറ്റുമാണ്, കുറച്ചുകൂടെ അട്രാക്റ്റീവാണ്. കഴുത്തിലിടുമ്പോൾ ആരെങ്കിലും രണ്ടുപേരും ചോദിച്ചു ഇതേ മോഡലുള്ളതാ ഏതാ മോഡലിനൊക്കെ ചോദിച്ചിട്ട്. ഞാൻ അതേപോലെ കാഴ്ചയുണ്ട്. സംഭവം കാണുമ്പോൾ എന്താ ഭയങ്കര വെയിറ്റും കാണിക്കും, പക്ഷെ അത്ര വെയിറ്റും ഇല്ല.
ഇത് എങ്ങനെ നോക്കിയാലും പയ്യന്നൂരുകാർക്ക് ഇരട്ടി ലാഭാട്ടോ. അതായത് ഇരുപത് പവനോളം ഷോ തോന്നിക്കുന്ന ഈ ഒരു സെറ്റ് വരുന്ന ആകപ്പാടെ പത്ത് പവൻ മാത്രമാണ്.
പത്ത് പവനുള്ളൂ
അതും ഈ ട്രഡീഷണൽ ഡിസൈൻസിൽ. ഇത് വരുന്നത് ഹോൾസെയിൽ പണിക്കൂലിയിലാണ് ഇത് ഇവർക്ക് ലഭിക്കുന്നത് അല്ലേ?
പണിക്കൂലി.
എങ്ങനെ നോക്കിയാലും ഇത് ലാഭമാണ്. ഇത് വരുന്നത് നമ്മുടെ മംഗല്യ ലൈറ്റ് വെയ്റ്റ് ഫെസ്റ്റിവലിൽ വരുന്ന ഒരു wedding സെറ്റാണ്. ഇതുപോലത്തെ മറ്റനേകം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഈ ഡിസൈൻസ് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിക്കുക, എൻക്വയറി ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോറൂംസ് വരുന്നത് Kallarackals Gold Park വരുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്ക് വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ മറക്കണ്ട, ഹോൾസെയിൽ പണിക്കൂലിയിൽ മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിലാണ് ഈ ഒരു ഫെസ്റ്റിവലിൽ ഈ ഒരു wedding സെറ്റ് നമ്മുടെ ഷോറൂമിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ വീണ്ടും കാണാം.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.